കോഴിക്കോട് താമരശ്ശേരിയിൽ അധികൃതരുടെ ഒത്താശയോടെ കുന്നുകൾ ഇടിച്ചു നിരത്തുന്നതായി പരാതി. ദേശീയപാതയോരത്ത് അമ്പായത്തോട് അങ്ങാടിക്ക് ഇരുവശത്തുമായാണ് ജിയോളജി വകുപ്പിന്റെ അനുമതിയുടെ മറവിൽ വലിയ കുന്നുകൾ ഇടിച്ച് മണ്ണ് കടത്തുന്നത്. പ്രകൃതി ദുരന്തങ്ങൾക്ക് പോലും കാരണമാവുന്ന രീതിയിലാണ് ആഴ്ചകളായി കുന്നുകൾ ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുന്നത്.
കോഴിക്കോട് ബംഗളൂരു ദേശീയപാതയിൽ താമരശ്ശേരി ചെക്ക് പോസ്റ്റിനും അമ്പായത്തോടിനുമിടയിലും അമ്പായത്തോട് അങ്ങാടിയോട് ചേർന്നുമാണ് വലിയ കുന്നുകൾ ഇടിച്ചു നിരത്തുന്നത്. വലിയ ഹിറ്റാച്ചികൾ ഉപയോഗിച്ച് പുലർച്ചെ മുതൽ രാത്രി വരെ കുന്നുകൾ ഇടിച്ച് ടിപ്പറുകൾ കടത്തുകയാണ് പതിവ്. ചെക്ക് പോസ്റ്റിനും അമ്പായത്തോടിനും ഇടയിൽ കൊടുവള്ളി വലിയ പറമ്പ് വരുവിൻകാലയിൽ ഹുസൈൻകുട്ടി ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്നും 290 ക്യൂബിക് മീറ്റർ മണ്ണ് നീക്കം ചെയ്യാൻ ജിയോളജി വകുപ്പ് അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ എത്രയോ ഇരട്ടി മണ്ണാണ് ഇവിടെ നിന്നും നീക്കം ചെയ്തത്. ഫെബ്രുവരി 21-നാണ് ഇതിനായി അപേക്ഷ നൽകിയത്. പരിശോധനകളെല്ലാം പൂർത്തിയാക്കി 25-ന് തന്നെ അനുമതി നൽകുകയും ചെയ്തുവെന്നാണ് രേഖകൾ പറയുന്നത്. എന്നാൽ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ കുന്നിടിക്കൽ ആരംഭിച്ചിട്ടുണ്ട്. അനുമതി നൽകിയ ഫെബ്രുവരി 25-ന് ശേഷമാണ് ഇത്രയേറെ ഉയരത്തിൽ മണ്ണ് നീക്കം ചെയ്തതെന്നാണ് ഉടമകളുടെ വാദം. എന്നാൽ അപേക്ഷ നൽകും മുന്നേ പ്രവൃത്തി ആരംഭിച്ചിരുന്നതായി നാട്ടുകാർ പറയുന്നു. താമരശ്ശേരി ലാൻഡ് റവന്യൂ തഹസിൽദാർ AP ഗീതാമണിയുടെ നിർദ്ദേശപ്രകാരം ഡെപ്യൂട്ടി തഹസിൽദാറും വില്ലേജ് ഓഫീസറും സ്ഥലത്ത് പരിശോധന നടത്തുകയും കുന്നിടിക്കലിന് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു. അനുമതി നൽകിയതിലേറെ മണ്ണ് നീക്കം ചെയ്തതായി ബോധ്യപ്പെട്ടതിനാലാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയതെന്നും ഇതു സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കും ജിയോളജി വകുപ്പിനും റിപ്പോർട്ട് നൽകുമെന്നും തഹസിൽദാർ AP Geethamani പറഞ്ഞു. 24 കോഴിക്കോട്.